പാലക്കാട് ത്യത്താല കുമ്പിടിയിൽ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് മോഷണം. മണ്ണിയം പെരുമ്പലം അയ്യപ്പൻകാവ് ഭഗവതി ക്ഷേത്രത്തിലും ഉമ്മത്തൂർ ശിവക്ഷേത്രത്തിലുമാണ് മോഷണം നടന്നത്. ഉമ്മത്തൂർ ശിവക്ഷേത്രത്തിലെ രണ്ട് ഭണ്ഡാരങ്ങളാണ് മോഷ്ടാവ് തകർത്തത്. സമാന രീതിയിൽ തന്നെയാണ് മണ്ണിയം പെരുമ്പലം അയ്യപ്പൻകാവ് ഭഗവതി ക്ഷേത്രത്തിലെയും മോഷണം. രണ്ട് ഭണ്ഡാരങ്ങൾ കുത്തിത്തുറന്ന നിലയിലും കണ്ടെത്തി. അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, ആരാണീ തസ്കരവീരൻ? വിശദാംശങ്ങൾ.
ത്യത്താല കുമ്പിടിയിലെ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഈ മോഷണം നടന്നിരിക്കുന്നത്. മണ്ണിയം പെരുമ്പലം അയ്യപ്പൻകാവ് ഭഗവതി ക്ഷേത്രത്തിലും ഉമ്മത്തൂർ ശിവക്ഷേത്രത്തിലുമാണ് മോഷണം നടന്നത്. ഈ ഉമ്മത്തൂർ ശിവക്ഷേത്രത്തിലെ രണ്ട് ഭണ്ഡാരങ്ങളാണ് മോഷ്ടാവ് തകർത്തിരിക്കുന്നത്. ക്ഷേത്രത്തിലെ വിലപിടിപ്പുള്ള പ്രധാന വാതിലിനും നാശം നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. രണ്ട് ഭണ്ഡാരങ്ങളിൽ നിന്നുമായി ഏതാണ്ട് നാലായിരം രൂപ മോഷണം പോയതായാണ് നിഗമനം. രാവിലെ ഒരു അഞ്ചരയോടുകൂടി പൂജാകർമ്മങ്ങൾക്കായി ക്ഷേത്രത്തിലെത്തിയ ജീവനക്കാരാണ് ഈ മോഷണം നടന്ന വിവരം ആദ്യം തിരിച്ചറിയുന്നത്. സമാന രീതിയിൽ തന്നെയാണ് ഈ മണ്ണിയം പെരുമ്പലം അയ്യപ്പൻകാവ് ഭഗവതി ക്ഷേത്രത്തിൽ മോഷണം നടന്നത്. പുലർച്ചെ ക്ഷേത്ര മേൽശാന്തി നട തുറക്കുവാൻ എത്തിയപ്പോൾ മുൻവാതിലിന്റെ പൂട്ടിയിടുന്ന ഭാഗം മുറിച്ചു മാറ്റിയ രീതിയിലായിരുന്നു അവിടെ. രണ്ട് ഭണ്ഡാരങ്ങൾ കുത്തി തുറന്ന നിലയിലും ആ ക്ഷേത്രത്തിലും കണ്ടെത്തുകയുണ്ടായി. ഏതായാലും ആരാണ് മോഷ്ടാവ് എന്നുള്ള കാര്യത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. തൃത്താല പോലീസാണ് സ്ഥലത്തെത്തി പരിശോധന നടത്തി അന്വേഷണം നടത്തി നടത്തുന്നത്. മോഷ്ടാവിനെ കുറിച്ച് ഈ സി സി ടി വി ദൃശ്യങ്ങളും മറ്റൊക്കെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് ആദ്യഘട്ടത്തിൽ നടത്തുന്നത് എന്നതാണ് പോലീസ് പറയുന്നത്.
ഓക്കെ, പാലക്കാട് തൃത്താലയിലെ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചാണ് മോഷണം. അരുൺ ആലത്തൂരാണ് വിവരങ്ങൾ നൽകിയത്.